മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒമാൻ സന്ദർശനത്തിനിടെ സംഘടിപ്പിച്ച സാംസ്കാരിക ഘോഷയാത്രയെ ചൊല്ലി വിമർശനം. മസ്കറ്റിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിനെത്തിയ മുഖ്യമന്ത്രിക്ക് അമിറാത്ത് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നൽകിയ വമ്പൻ സ്വീകരണമാണ് വിമർശനത്തിന് ഇടയാക്കിയത്. ഘോഷയാത്രയിൽ അവതരിപ്പിച്ച കേരള പോലീസിന്റെ വേഷവും കാളയും ചെണ്ടവാദ്യമേളവുമെല്ലാം വിമർശനത്തിന് കാരണമായി. പൊതുയിടങ്ങളിൽ ആൾത്തിരക്കുണ്ടാക്കുന്ന ഇത്തരം ഘോഷയാത്രകൾ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് ഒമാൻ ഗ്രാൻഡ് മുഫ്തി അടക്കമുള്ളവർ അഭിപ്രായപ്പെട്ടു. തെയ്യമടക്കമുള്ള കേരളീയ കലാരൂപങ്ങളും കാളകളിയും കേരള പോലീസിന്റെ വേഷം ധരിച്ചവരുമെല്ലാം നിറഞ്ഞതായിരുന്നു ഘോഷയാത്ര. മാലയിട്ട കാളയുടെ രൂപവും കേരള പോലീസിന്റെ സാന്നിധ്യമെന്ന് തോന്നുന്ന വിധത്തിലുള്ള പ്രച്ഛന്ന വേഷവുമാണ് അധികൃതരെ ചൊടിപ്പിച്ചത്. സഹിഷ്ണുതയുടെ പേരിൽ രാജ്യത്തിന്റെയും മതത്തിന്റെയും മൂല്യങ്ങളെ ദുർബലപ്പെടുത്തരുതെന്നാണ് ഒമാൻ ഗ്രാൻഡ് മുഫ്തി മുഹമ്മദ് അൽ ഖലീലിയുടെ പോസ്റ്റ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഭരണാധികാരികൾ ഇടപെടണമെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെട്ടു. ഒമാനിലെ പ്രാദേശിക മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ഇതിന് സമാനമായ വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തി. ഘോഷയാത്രയിലെ ദൃശ്യങ്ങളും ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചുകൊണ്ടാണ് പലരും വിമർശനമുന്നയിച്ചത്. എന്നാൽ ഘോഷയാത്രയിലെ ദൃശ്യങ്ങൾ ഏതെങ്കിലും വിശ്വാസത്തിന്റെ ഭാഗമല്ലെന്നും സാംസ്കാരിക ചിഹ്നങ്ങൾ മാത്രമാണെന്നും പരിപാടിയെ ന്യായീകരിച്ചുകൊണ്ട് ചിലർ കമന്റ് ബോക്സിൽ കുറിച്ചു. പൊതുയിടങ്ങളിലെ പ്രകടനങ്ങൾക്കും ഘോഷയാത്രകൾക്കുമെല്ലാം കടുത്ത നിയന്ത്രണമുള്ള ഗൾഫിൽ മലയാളികളുടെ നേതൃത്വത്തിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അത് ബാധിക്കുന്നത് ഗൾഫ് മലയാളികളെയാണെന്നും കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്.
Subscribe to One India and never miss an update.